സഹൃദയ വേദിയുടെ നേതൃത്വത്തിൽ ചരിത്ര സാഹിത്യകാരനും കാൻഫെഡ് പുരസ്കാര ജേതാവുമായ ജോർജ് തഴക്കരയ്ക്ക് സ്വീകരണം നൽകി. ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജോർജ് തഴക്കര രചിച്ച നിത്യസ്നേഹം എന്ന പുസ്തകം ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു.
മാവേലിക്കര അനുമോദന സഹൃദയവേദിയുടെ നേതൃത്വത്തിൽ ചരിത്ര സാഹിത്യകാരനും കാൻഫെഡ് പുരസ്കാര ജേതാവുമായ ജോർജ് തഴക്കരയ്ക്ക് സ്വീകരണം നൽകി. ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജനനം കൊണ്ടും അമ്മ വഴിക്കുള്ള ബന്ധം കൊണ്ടും എനിക്ക് മാവേലിക്കരയെ നന്നായിട്ടറിയാം. ജോർജ് തഴക്കരയുടെ മാവേലിക്കരയും മനീഷികളും എന്ന് പറയുന്ന പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ആവേശപൂർവം അത് വായിക്കാൻ തുടങ്ങിയത് ചില മനസ്സിൽ അവശേഷിപ്പിച്ച ചില വ്യക്തിത്വങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. ഞാൻ നന്നേ ചെറുപ്പമായിരിക്കുമ്പോൾ ഓണനാളുകളിൽ, പ്രത്യേകിച്ചും തിരുവോണവും അവിട്ടവും കഴിഞ്ഞ് ചതയത്തിന് അമ്മയുടെ കുടുംബത്തിലേക്ക് പുറപ്പെടും. അന്ന് 4-5 വയസ്സേ ഉള്ളൂ. ആ കാലം മുതലുള്ള എനിക്ക് ഓർമ്മയുണ്ട്, മിച്ചൽ കലുങ്കിൻ്റെ അടുത്ത് ഇറങ്ങി പിന്നീട് നടത്തോടെ നടത്തം തന്നെയാണ്. നടന്ന് പുത്തരച്ചനെ കണ്ട് നേരെ കിഴക്കോട്ട് തിരിയും. ജോർജിൻ്റെ പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ അന്ന് അമ്മ എന്നെ കൊണ്ടുപോയ വഴികളിൽ വെച്ച് പരിചയപ്പെട്ട ചില ആൾക്കാരെ ഞാൻ ഈ പുസ്തകത്തിൽ അന്വേഷിച്ചു. ചിലരെ അത് കണ്ടെത്തുകയും ചെയ്തു. അത് ഞാൻ കോളേജ് അധ്യാപകനായിരിക്കുന്ന കാലഘട്ടത്തിൽ മാവേലിക്കരക്കാരായ രണ്ട് സുഹൃത്തുക്കൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒന്ന് നരേന്ദ്രപ്രസാദ്, രണ്ടാമൻ VP Shivakumar. ഇവർ രണ്ടുപേരും ഇന്നില്ല. സ്വാഭാവികമായിട്ടും തഴക്കരയുടെ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ അവരെയാണ് അന്വേഷിച്ചത്. പുസ്തകത്തിൽ രണ്ടുപേരുമുണ്ട്.
10-ാം ക്ലാസ് കഴിയുന്നൊരു സന്ദർഭമാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ അടുത്തുള്ള സുഹൃത്തുക്കളൊക്കെ കൂടി വൈകിട്ട് നടക്കും. റെയിൽവേ ക്രോസിലൂടെ അങ്ങനെ നടന്ന് ഏതാണ്ട് റെയിൽവേ സ്റ്റേഷൻ വരെ നടന്ന് തിരിച്ചു വരും. അങ്ങനെ ഒരു പ്രാവശ്യം നടക്കാൻ ഇറങ്ങിയപ്പോൾ തഴക്കര ഓവർബ്രിഡ്ജിന് സമീപമുള്ള കച്ചേരിപ്പറമ്പിലെന്ന ഒരു വീടുമായി ബന്ധപ്പെട്ട കടയാണ്. ആ കടയുടെ മുന്നിൽ മുറിയിൽ ഒരു വലിയ മേശയ്ക്ക് ചുറ്റും കുറച്ചു പേര് കൂടി നിൽക്കും, കൂടിയിരിക്കും. ഞങ്ങളെയും വിളിച്ചു, ഞങ്ങളും അവിടെ പോയിരുന്നു. അത് മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ ഒരു പ്രത്യേക ആലോചനാ യോഗമായിരുന്നു.
അതിനക്കാലത്ത് ചുക്കാൻ പിടിച്ച മുരളീധരൻ തഴക്കര, അദ്ദേഹവും ഇവിടെയുണ്ട്.
സഹൃദയവേദി ചെയർമാൻ പ്രൊഫസർ എൻ പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ജോർജ് തഴക്കര രചിച്ച നിത്യസ്നേഹം എന്ന പുസ്തകം ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ കെ വി ശ്രീകുമാർ പുസ്തകം സ്വീകരിച്ചു സംസാരിച്ചു. സാഹിത്യകാരൻ ചുനക്കര ജനാർദ്ദനൻ നായർ, നോവലിസ്റ്റ് സരോജിനി ഉണ്ണിത്താൻ, കഥാകൃത്ത് രേഖ അർത്താങ്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജി കെ ഷീല, തഴക്കര ഗ്രാമപഞ്ചായത്ത് അംഗം എൽ ഉഷ, എ ആർ സ്മാരക secretary professor V I Johnson, George Thazhakkara, Sahrudayavedi general convener Sam Painumoodu, അംഗങ്ങളായ റിജി പാറപ്പുറത്ത്, ടി ആർ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. CD NET News, Mavelikkara.